അഖിൽമാരാര് വിന്നറായത് അഖിൽമാരാരുടെ ഭാര്യയോ അമ്മയോ മക്കളെയോ കൂട്ടിക്കൊടുത്തിട്ടാണെന്ന് ഞാൻ പറയുമ്പോഴേ അഖിൽമാരാർക്ക് പൊള്ളുള്ളൂ.
ഇവനെയൊക്കെ മോന്താണ് അവരെ ചെവുക്കലടിച്ച് പറിക്കില്ലേ വേണ്ടത്? അവനെ കൺമുന്നിൽ കണ്ട ചെവുക്കലടിച്ച് പറിക്കണം. നീ എവിടെ നടാ?
പിള്ളാരെ കൂട്ടിക്കൊടുത്തു എന്ന് ഈ നാറി ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
എനിക്ക് അഖിൽമാരാർ ചോദിക്കാനുള്ള ചോദ്യം, എങ്കിൽ നിങ്ങൾ ആരെ കൂട്ടി നിങ്ങൾ ആ നിങ്ങളുടെ വീട്ടിലുള്ള ഏത് സ്ത്രീയെ കൂട്ടി കൊടുത്തിട്ടാണ് നിങ്ങൾ വിന്നറായത് എന്ന ചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്.
നിനക്കുള്ള മറുപടി ഞാനിപ്പോ തരാം.
ആയിക്കോട്ടെ, സന്തോഷം.
ആ പല തന്തയ്ക്ക് മുമ്പേ ഉണ്ടായ ആൽബിയല്ലേ? പക്ഷെ ഞാനങ്ങനെ പറയത്തില്ല, നിങ്ങളങ്ങനെ ഉണ്ടായാലെന്ന് എനിക്കറിയാം. അഖിൽമാരാരാണേ.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
അല്ല, നീ എന്താ ചോദിച്ചാ? ആദ്യം എന്താ ചോദിച്ചത്?
അല്ല, പല തന്തയ്ക്ക് മുമ്പേ ഉണ്ടായ ആൽബിയല്ലേ? പക്ഷെ ഇന്ന് ഞാൻ അങ്ങനെ പറയത്തില്ല, നാട്ടുകാരങ്ങനെ പറയുമായിരിക്കും, പക്ഷെ ഞാൻ അങ്ങനെ പറയത്തില്ല കേട്ടോ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
നീ ആ- നീ നീ ഭാര്യ അമ്മയെ വിറ്റ് ജീവിക്കുന്നവരാന്ന് നാട്ടുകാർ പറയും, പക്ഷെ ഞാനങ്ങനെ പറയത്തില്ല. എനിക്ക് തന്നെ പറ്റി നല്ല അഭിപ്രായമാ.
ഇത് ഞാൻ പലപ്പോഴും നിന്നോട് പറയണമെന്ന് വിചാരിച്ചതാ, പക്ഷേ അന്നൊക്കെ ഞാനത് കൺട്രോൾ ചെയ്തു.
ആ, പക്ഷെ നിന്റെ നാട്ടുകാർ നിന്റെ വീട്ടുകാരൊക്കെ പറയുന്നത് നീ പല തന്തയ്ക്ക് മുമ്പേ ഉണ്ടാവനാ, നീ അമ്മയും ഭാര്യയും വിറ്റ് ജീവിക്കുന്നവനാ, അങ്ങനെയൊക്കെ പറയുന്നത് ശരിയാണോടാ അത്?
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
സംസാരിക്കേ.
നീ ഇരിക്കുന്ന നിന്റെ വീട്ടിൽ വന്ന് നിന്റെ ചെവുക്കല്ല് അടിച്ച് പറിച്ചിട്ട് അതിന്റെ വീഡിയോ എടുത്ത് ഈ കൊലയാളി മോന്റെ ചെവുക്കല്ല് ഞാൻ അടിച്ച് പറിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടുന്നവര് ഞാൻ.
പിന്നെ തെറി പറയും. ഇതൊക്കെ കണ്ട എങ്ങനെയാ സാറേ പറയാതിരിക്കുക? എന്നിട്ട് വല്ല നിഷ്കളങ്കന്റെ ഭാവം.
ഇങ്ങനെയൊന്നും അല്ലായിരുന്നു അച്ഛാ. ആദ്യമേ എന്നെ പച്ചയ്ക്ക് മുഖത്തൊക്കെ തള്ളക്ക് വിളിച്ചോണ്ടിരുന്നതാ. ഇപ്പൊ ഇത്രയെങ്കിലും ശരിയായില്ല.
കൊലയാളി മോനെ, ഞാൻ പറഞ്ഞു എവിടെയെങ്കിലും പെണ്ണുങ്ങളും പെണ്ണുങ്ങളെ കിടന്നു കൊടുത്തിട്ട് കയറുന്നു, നീ കേട്ടോ?
ഇന്ന് ശീതളിൽ നിന്നും ഈ വാക്കുകൾ അടർന്നു വീണപ്പോ എന്റെ ക്ലേശമൊക്കെ മാറി.
ഞാൻ നിന്റെ എന്റെ അഡ്രസ് അയച്ചു. നിനക്ക് ഒരു നട്ടാലുണ്ടെങ്കിൽ നീ എന്റെ വീട്ടിലേക്ക് വാ. നീ നട്ടാലുണ്ടെങ്കിൽ എന്റെ വീട്ടിലേക്ക് വാ.
നിമിഷം അഡ്രസ് പറ, പറ, അഡ്രസ് പറ.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ. എന്നാലും വെറുതെ ചോദിക്കാം, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയാ? ശിവനേ.
പോയി തരത്തിന് കളി.
ആദ്യം ഭയങ്കര വെല്ലുവിളിയാണ്. ഞാൻ നിൻ- ഞാൻ എന്റെ അഡ്രസ് അയച്ചു തരാടാ, നീ ധൈര്യം ഉണ്ടേ വാ.
അത് കിടക്ക് തീവർത്ത് കാലക്ക്.
ഞാനിപ്പോ തിരുവനന്തപുരത്ത് സൈബർ പോലീസ് ഓഫീസിൽ ശോഭ എനിക്കെതിരെ കൊടുത്ത പരാതിയുടെ ഭാഗമായിട്ടുള്ള വന്നിട്ട് പോയാളാണ്. ഞാൻ അവിടെ നിന്നപ്പോൾ സി ഐ എന്നോട് പറഞ്ഞത്, നമ്മൾ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ ആ പോസ്റ്റിന്റെ അടിയിൽ വന്നിട്ട് ആൾക്കാർ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കമന്റിനും പോസ്റ്റ് ഇടുന്ന ഉത്തരവാദിയായിരിക്കണം. നീ ഇപ്പൊ ഈ ചാനൽ നടത്തിയ വിവരങ്ങളുണ്ടല്ലോ, എന്റെ ഭാര്യയും എന്റെ രണ്ട് പെൺമക്കളെയും അമ്മയും ചേർത്ത് പറഞ്ഞൊരു കാര്യം, ഇതിനെതിരെ എന്റെ പെൺകുട്ടികളെ പറഞ്ഞെന്ന് പറഞ്ഞ് നിനക്കെതിരെ പോക്സോ കേസ് വരെ ഫയൽ ചെയ്യാനുള്ള നിയമമുണ്ടെന്നുള്ള കാര്യങ്ങൾ സംസാരിച്ചാൽ ഞാൻ നിന്നെ വിളിച്ച് നല്ല നല്ല തെറിയാൻ വിളിച്ചത്.
ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
നിന്റെ മൂന്ന് പേരും നിന്റെ ഈ സ്റ്റേറ്റ്മെന്റ് കൊണ്ട് എന്റെ ഭാര്യയും എന്റെ രണ്ട് മക്കളും എന്റെ അമ്മയും പൊതുമധ്യത്തിലേക്ക് സൈബർ ബുള്ളിങ്ങിന് വിധേയമായി. ഇത് മതി വകുപ്പിനകത്ത്. നീ അല്ലാതെ അറിയോ അറിയോ ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന്മാർ ചോദിച്ചോ നീ?
ഇതൊന്നും എവിടം കൊണ്ട് തീരുന്നില്ലടാ.
ഇനി നടക്കപ്പോറത് യുദ്ധം.